Charitra Vivah Bridal Collections by Shobhika Weddings.
രാത്രികാലങ്ങളിൽ ഭീതി പരത്തുന്ന കരടി പകൽ സമയത്തും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു. പൂക്കോട്ടുംപാടം TK കോളനിയിലാണ് പകൽ സമയങ്ങളിൽ കരടിയിറങ്ങി ഭീതി പരത്തുന്നത്. AMARAMBALAM പഞ്ചായത്തിലെ TK colony ആന്റണിക്കാട്ടിലാണ് ഇന്നലെ വൈകിട്ട് 6:30 മണിക്ക് ജനവാസ മേഖലയിലൂടെ കരടി തീറ്റ തേടി ഇറങ്ങിയത്. സമീപവാസി പകർത്തിയ ചിത്രങ്ങളിൽ കരടി റബ്ബർ തോട്ടത്തിലൂടെ പോകുന്നത് വ്യക്തമായി കാണാം. 2 മാസത്തിലധികമായി പ്രദേശത്ത് കരടിയുടെ സാന്നിധ്യമുണ്ട്. രാത്രിയിലാണ് കരടി നേരത്തെ ഇറങ്ങിയിരുന്നത്. എന്നാൽ പകൽ സമയത്തും കരടിയെ കണ്ടു തുടങ്ങിയതോടെ പ്രദേശത്തെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലാണ്. ശനിയാഴ്ച വൈകിട്ടാണ് മേനോൻ പറമ്പിൽ ജെറീഷിന്റെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് TK colony road മുറിച്ചു കടന്ന കരടിയെത്തിയത്. കൃഷിയിടത്തിലൂടെ ഭയമില്ലാതെ സഞ്ചരിച്ച കരടി ചിതൽക്കൂട് നശിപ്പിച്ച് അതിൽ നിന്നും ചിതലിനെ ഭക്ഷിച്ചുവെന്നും കല്ലെടുത്ത് എറിഞ്ഞാണ് കരടിയെ ഓടിച്ചതെന്നും ജെറീഷ് പറയുന്നു. ഇതിനിടയിലാണ് കരടിയുടെ ചിത്രം ജെറീഷ് പകർത്തിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം RRT ജീവനക്കാരും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴും കൃഷിയിടത്തിൽ കരടിയെ കണ്ടു. തുടർന്ന് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിയുതിർത്താണ് ഓടിച്ചുവിട്ടത്.
ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു 6:30-ക്ക് 7 മണിക്കുള്ളിലാണ് ഈ നമ്മുടെ വാതിക്കലുള്ള റോഡ് ക്രോസ് ചെയ്ത് കരടി കൂളായിട്ട് നമ്മുടെ പറമ്പിലൂടെ നടന്നു പോവുകയാണ് ഉണ്ടായത്. ഇവിടെ ഞങ്ങൾ തിണ്ണയിലിരിക്കുവാണ്. പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് തിണ്ണയിൽ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സാധനം വളരെ കൂളായിട്ട്, ഒരു പേടിയില്ല, ജനവാസ മേഖലയിലൂടെയാണ് പോകണമെന്ന് കരടിക്കറിയത്തില്ലായിരിക്കും, എന്നാലും ഒരു പേടിയില്ലാതെ നമ്മുടെ പറമ്പിലൂടെ നമ്മുടെ ഈ പെരയുടെ തൊട്ട് മുകളിൽ കൂടിയാണ് നടന്നു പോകുന്നത്. നടന്നു പോയി അവിടെ ഞങ്ങൾ ഓടിച്ചെന്നിട്ട് പോലും, അത് ഓടിക്കാൻ വേണ്ടി കല്ലെടുത്ത് എറിഞ്ഞിട്ട് പോലും പുള്ളി വളരെ കൂളായിട്ട് അവിടെ കണ്ട ഒരു ചതൽപ്പുറ്റൊക്കെ മാരി തിന്ന് ഒന്ന് എടുത്തു, എന്താ വലിച്ചെടുക്കുന്ന പോലെയൊക്കെ എടുത്തിട്ട് കൂളായിട്ട് നടന്ന് പുഴയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇത് ശരിക്കും പേടിച്ചാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ കഴിയുന്നത്. ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതിനെ ലൈവായിട്ട് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നമുക്കൊരു പേടി തന്നെയാണ്. പുറത്തിറങ്ങാനൊക്കെ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഞങ്ങൾ പുല്ല് ചെത്താനൊക്കെ പോകുന്ന സമയം 6:30 7 മണിക്കുള്ളിലാണ് സംഭവം. എന്താ ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഞാൻ പിന്നെ ഇത് കണ്ട ഉടനെ ഫോട്ടോ എടുത്ത് ബാലേട്ടൻ അയച്ചു കൊടുക്കുക ചെയ്തത്. ബാലേട്ടൻ പിന്നെ ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ചു. അവർ വന്നു, കുറേ റബ്ബർ ബുള്ളറ്റ് വെച്ചൊക്കെ ഷൂട്ട് ചെയ്തു. ഇത്ര നേരം പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു. അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരും കാണാത്ത പ്രശ്നമൊന്നുമില്ല, ഇനി ഇല്ല എന്നുള്ള ഇതൊന്നുമില്ല, കണ്ടിട്ടുണ്ട്. ഏതായാലും പേടിയോടുകൂടി തന്നെയാണ് ഞങ്ങളിവിടെ കഴിഞ്ഞു പോകുന്നത്.
മാസങ്ങളായി പ്രദേശത്തുള്ള അമ്പലങ്ങളിലെത്തി പൂജാദ്രവ്യങ്ങളായ എണ്ണ, നെയ്യ്, ശർക്കര എന്നിവ ഭക്ഷിച്ചു മടങ്ങുന്നത് പതിവായിരുന്നു. ഒപ്പം ചില വീടുകൾക്ക് ഉള്ളിലടക്കം കരടി കയറാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കരടിയെ പിടികൂടുവാൻ കെണി ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇതിൽ കയറാതെ കരടി വീണ്ടും ഭീതി പരത്തി ജനവാസ മേഖലയിലൂടെ വിലസുകയാണ്.
കൂടുതൽ കെണികൾ സ്ഥാപിച്ച് ജനങ്ങളുടെ ഭീതി അകറ്റാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധമടക്കമുള്ള പരിപാടികളിലേക്ക് നാട്ടുകാർ നീങ്ങേണ്ടി വരുമെന്നും വാർഡ് മെമ്പർ VK Balasubramanian പറഞ്ഞു.
6:30 മണിക്കാണ് TK colony Antonykkad പ്രദേശത്ത് നമ്മൾ കരടിയെ കണ്ടത്. മേനോമ്പറമ്പിൽ മാത്യു ചേട്ടൻ, അതായത് ജെറീഷിന്റെയൊക്കെ വീട്ടിലാണ്, വീടിന്റെ പരിസരത്ത് കൂടിയാണ് ഈ കരടി നടന്നു പോകുന്നത്. റോഡ് വിലങ്ങ് മുറിഞ്ഞ് പതുക്കെ വളരെ സാവധാനമാണ്, ഒരു ബേജാറില്ലാതെ പോകുന്ന കരടിയാണ്. ഇത്രയും വലിയൊരു കരടി. ആ സമയം തന്നെ ഞാൻ DFOനെ വിളിച്ചിരുന്നു, അതുപോലെ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ വിളിച്ചു. ഏതായാലും അവർ അധികം വൈകാതെ പെട്ടെന്ന് ഇവിടെ എത്തി. അവർ വന്നതിന് ശേഷം ഈ പറമ്പിലൂടെ നടന്നപ്പോൾ കരടിയെ കണ്ടു. അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. സാധനം എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരത്ത് പോയിട്ടുണ്ടാവും ഇപ്പോൾ എന്ന് കരുതുക. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടാതെ ഇത് നിർത്താൻ പറ്റില്ല. പ്രശ്നങ്ങളാണ്, പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ്. അല്ലാതെ രക്ഷയില്ലാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ സാധാരണക്കാർ 6 മണിക്ക് 6:30 മണിക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പല കുളിക്കാനാണെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്. ആ സമയത്താണ് കരടി ജനവാസ മേഖലയിൽ കൂടി നടക്കുന്നത്. അതിനെ പിടിക്കാനുള്ള ശക്തമായ നടപടി ഉണ്ടാവണം. പിടിച്ചാലും അതിനെ തുറന്നു വിടാനോ മറ്റുള്ള കാര്യത്തിനോ അടുത്ത കാട്ടിൽ കൊണ്ടുവിടാനുള്ള നടപടികൾ ഉണ്ടാവരുത്. അത് ഇനി മേലാൽ ഞങ്ങൾ അംഗീകരിക്കില്ല.
Charitra Vivah Bridal Collections by Shobika Weddings.